അതെ, ഇപ്പോൾ അദ്ദേഹം ആ ഹിറ്റാച്ചിയിൽ കയറിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഗ്ലൗസ് ഒക്കെ ധരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. രക്ഷാപ്രവർത്തകർ, ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകുന്നു. അവിടെ നിന്ന്
Media, please. Let us work now. You have had your time, please. Now out, please. Sun is setting down. Let us work here. Have a heart now. Reporter here. Out. I request you to please. You will get your. Please, I want this area to be clear. Excuse me, Mr. Cameraman.
ഇത് അവിടെ അതിനുള്ളിലേക്ക് കയറിക്കൊണ്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ആ കലുങ്ക് പോലുള്ള ആ സംഭവത്തിനുള്ളിലേക്ക് കയറി, ആ പാസേജിനുള്ളിൽ കയറിക്കൊണ്ട് തെരച്ചിൽ നടക്കുന്നു. സാരംഗ് സുരേഷ് കൂടി വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. സാരംഗ്, ഇത് DYFI പ്രവർത്തകരാണ്. DYFIയുടെ സന്നദ്ധ സംഘടന സന്നദ്ധരായിട്ടുള്ള രക്ഷാപ്രവർത്തകരാണ് ഇപ്പോൾ ആ ദൗത്യത്തിൽ സൈന്യത്തിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് അതിലേക്ക് ഇറങ്ങി തെരച്ചിൽ നടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദൃശ്യങ്ങൾ കാണുമ്പോൾ അവരുടെ ടീഷർട്ട് കണ്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എന്താണ്, എന്തെങ്കിലുമൊക്കെ ഇത് ലഭ്യമായിട്ടുണ്ടോ? അവിടെ നിന്നുള്ള ആളുകളുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വീണ്ടും പ്രതീക്ഷ നൽകുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ് അവിടെ നിന്ന് നൽകാനാവുന്നത്?
ശരി. ശേഷം.
പോവാ, ഇനി പറയണ്ട, പോവാ. ഇവിടെ കുഴപ്പമില്ലല്ലോ, ഇടിയില്ലല്ലോ.
നിമിഷമാണ് ഇത്തരത്തിൽ ഒരു ഗ്രാമം മുഴുവനായി മണ്ണിനടിയിൽ പെട്ടുപോയ ഒരവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഇപ്പോ ഇവിടെ ഒരു മനുഷ്യ സാന്നിധ്യം, മനുഷ്യന്റെ ജീവ സാന്നിധ്യം കണ്ടെത്തിയത് ഇത്തരത്തിൽ Mundakai ടൗണിൽ Mundakai മസ്ജിദിന് നേരെ എതിർവശത്തുള്ള ഒരു പ്രദേശത്താണ്.
ഇത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു നിമിഷമാണ്. ഇത്തരത്തിൽ ഒരു ഗ്രാമം മുഴുവനായി മണ്ണിനടിയിൽ പെട്ട
ഇവിടെ കഴിഞ്ഞ എല്ലാ ദിവസവും ഇത്തരത്തിൽ പ്രദേശങ്ങളിലൊക്കെ തന്നെ സാധാരണയായി ഇത്തരത്തിലുള്ള റഡാറുകളും അത്തരത്തിലുള്ള സംവിധാനങ്ങളും ഒക്കെ തന്നെ ഉപയോഗിച്ച് പരിശോധനകൾ നടത്താറുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ദൈനംദിന പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്തരത്തിൽ മനുഷ്യന്റെ ഒരു സാന്നിധ്യം കണ്ടെത്താനായത്. ഇവിടെ ഇപ്പോൾ ഹിറ്റാച്ചി അടക്കമുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് അവിടെ ഇത്തരത്തിൽ മുൻപ് ഒരു സമയത്ത് പുഴയിലേക്ക്
മനുഷ്യന്റെ ഒരു സാന്നിധ്യം കണ്ടെത്താനായത്. ഇവിടെ ഇപ്പോൾ ഹിറ്റാച്ചി അടക്കമുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് അവിടെ ഇത്തരത്തിൽ മുൻപ് ഒരു സമയത്ത് പുഴയിലേക്ക് ഒഴുകിച്ചേർന്നിരുന്ന ഒരു കനാൽ ഉണ്ടായിരുന്ന പ്രദേശമായിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം താഴ്ച ഒന്നുകൂടെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ഹിറ്റാച്ചി കൊണ്ടുവന്ന് ഹിറ്റാച്ചി കൊണ്ട് അത്തരത്തിൽ വലിയ രീതിയിൽ തന്നെ മണ്ണ് നീക്കി ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകർ താഴേക്ക് ഇറങ്ങി ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റെല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും മനുഷ്യനെ ജീവന്റെ തുടിപ്പ് അവിടെ കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ അതിനെ അത് ആരാണെങ്കിലും ആവട്ടെ അവരെ പുറത്തെത്തിച്ച് ഉള്ള മുഴുവൻ.
അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത്രയും ദുരിതത്തിലാണെന്ന് കിടക്കുന്ന നാടിന് ഒരു പ്രതീക്ഷയുടെ പുതുനാമ്പ് നൽകുന്ന ഒരു സംഭവമാണ് ഇത്. കാരണം എത്രയോ ആളുകൾ ഇപ്പോഴും കാണാതായ ആളുകൾ ഇവിടെയൊക്കെ തന്നെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു സങ്കടത്തോടു കൂടിയായിരുന്നു എല്ലാവരും ഇവിടെ കഴിഞ്ഞിരുന്നത്. പക്ഷെ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ഒരു തരത്തിൽ പ്രതീക്ഷ നൽകുന്ന ഒരു സംഭവമാണ് എന്ന് നമ്മളിവിടെ നേരിട്ട് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. എന്തായാലും അത്തരത്തിൽ ഒരാളുടെ ജീവൻ ഇവിടെ രക്ഷിക്കാൻ കഴിയുകയാണെങ്കിൽ ഇവിടെ നടക്കുന്ന സന്നദ്ധ സേവനത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ അതിനിർണായകമായ ഒരേടായി ചരിത്രത്തിൽ തന്നെ കൊത്തിവെക്കാവുന്ന തരത്തിലുള്ള ഒരു നിമിഷമാണ് ഇത് എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. എന്തായാലും ഇവിടെ MLA അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെ ഇവിടെ ഈ ഒരു ചരിത്ര നിമിഷത്തിനെ അല്ലെങ്കിൽ ഈ ഒരു ഇത്തരത്തിൽ ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് ഒരാളുടെ ജീവൻ തിരിച്ചു കിട്ടുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് നേരിട്ട് സാക്ഷ്യം വഹിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ തന്നെ സൈന്യത്തിന്റെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും യുവജന സംഘടനകളുടെയും ഒക്കെ തന്നെ പ്രവർത്തകർ ഇവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നിലവിൽ ഇത്തരത്തിൽ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഈ വീട് പൂർണ്ണമായും ഈ കനാലിന്റെ അല്ലെങ്കിൽ തോടൊഴുകിയിരുന്ന കൈവഴിയിലേക്ക് അമർന്നു പോയി എന്നുള്ള തരത്തിലുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ തന്നെ നമുക്കും നേരത്തെ ലഭിച്ചിരുന്നു. അവിടെ അവരുടെ നമ്മൾ നേരത്തെ സംസാരിച്ച ഒന്ന് രണ്ട് പേർ അവരുടെ സുഹൃത്തിന്റെ വീടായിരുന്നു അത്. അവരെ ഒന്നും പിന്നീട് അവരുടെ മൃതദേഹമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ അവരെ കണ്ടെത്താനോ സാധിച്ചില്ല എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ നമ്മളോട് സംസാരിച്ചിരുന്ന ആളുകളുടെയൊക്കെ തന്നെ സുഹൃത്തിന്റെ വീടാണ് അവിടെ കവിഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് ഏകദേശം അനുമാനിക്കാൻ. മാത്രമല്ല, അവിടെയുള്ള ഒരാളുടെ ജീവൻ ഇപ്പൊ നമ്മൾക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ നടക്കുന്ന സന്നദ്ധ സേവനത്തിന്റെ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകരുടെ കയ്യിലേക്ക്, ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്ന ആളുകളുടെ അടുത്തേക്ക്, രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളുടെ അടുത്തേക്ക് അയാളുടെ ജീവൻ സുരക്ഷിതമായി എത്തിച്ചേരും എന്ന പ്രതീക്ഷയിലാണ്, പ്രത്യാശയിലാണ്, ആകാംക്ഷയിലാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ജനങ്ങളും. മാത്രമല്ല, ഇവിടെ ഇത്തരത്തിൽ
വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളൊക്കെ ഉള്ളത്. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. സാരംഗ് റിപ്പോർട്ട് ചെയ്ത പോലെ ഒരു ചരിത്ര നിമിഷം തന്നെയാകട്ടെ അത്, അതിനുള്ളിൽ നിന്നൊരു ജീവനെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് നമ്മളൊക്കെയും ഉള്ളത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ സന്നദ്ധ പ്രവർത്തകർ അവര് അതിനുള്ളിൽ കയറിക്കൊണ്ട് കല്ലും മണ്ണും മറ്റ് പല സാധനങ്ങളും അവിടെ വന്ന് ഇടിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് പാളികളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ അടിഞ്ഞുകൂടിയതൊക്കെ എടുത്തു മാറ്റി കൈകൊണ്ടൊക്കെ വകഞ്ഞു മാറ്റി പുറത്തേക്ക് ഇട്ടുകൊണ്ട് അതിനുള്ളിൽ പറ്റുന്ന തരത്തിലുള്ള തെരച്ചിൽ നടത്തുകയാണ്. സമയം ഇപ്പോൾ സാരംഗ് ഇതിനകത്തേക്കാണ് ഇനി തെരച്ചിൽ നടത്തേണ്ടത്. സമയം ഇപ്പോൾ തന്നെ 6 മണിയോട് അടുക്കാനായി. ഇരുള് വീഴാനുള്ള ഒരു സാധ്യത, അതിനി വളരെ പെട്ടെന്ന് തന്നെ ആ ഇരുള് വീഴും. അപ്പോൾ എങ്ങനെയാണ് അവിടെ വെളിച്ചമൊക്കെ സാധ്യമാക്കുക, എങ്ങനെയാണ് മുന്നോട്ട് പോവുക?
ഇരുട്ട് വീഴാനുള്ള സാധ്യത നേരത്തെ തന്നെ നമ്മളിത് മുൻ ദിവസങ്ങളിലൊക്കെ തന്നെ പറഞ്ഞിരുന്നു. ഇത് ഒരു മലയോര പ്രദേശമാണ്. ഇവിടെ ഇരുട്ടായി കഴിഞ്ഞാൽ തന്നെ വലിയ തോതിൽ കോടലിനുള്ള സാധ്യത, മൂടാനുള്ള സാധ്യത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ വൈകിയ സാഹചര്യങ്ങളിലൊക്കെ തന്നെ Mundakai യിൽ നിന്നൊക്കെ തന്നെ രക്ഷാപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും സന്നദ്ധ സേവകരൊക്കെ തന്നെ മാറി നിൽക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോൾ തന്നെ ഇത് വൈകിയ വേളയിലും എല്ലാ തരത്തിലുള്ള സജ്ജീകരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
രക്ഷാപ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും സന്നദ്ധ സേവകരെ മാറി നിൽക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഈ സമയത്ത് വൈകിയ വേളയിലും എല്ലാ തരത്തിലുള്ള സജ്ജീകരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അയാളുടെ അല്ലെങ്കിൽ അവരുടെ ജീവൻ അവിടെ നിന്ന് കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടെയുള്ള മുഴുവൻ സന്നദ്ധ സേവകരും. എന്തായാലും നിലവിൽ ഇവിടെ ചെറിയ തോതിൽ ഇരുട്ട് പരന്നു തുടങ്ങിയിട്ടുള്ളൂ. കാലാവസ്ഥയും പ്രതികൂലമല്ലാത്തൊരു സാഹചര്യമാണ്, അനുകൂലമാണ്. എന്തുകൊണ്ടും അവരുടെ ആ വ്യക്തിയുടെ ജീവൻ നമ്മൾക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഓരോ ഓരോ നിമിഷവും ഓരോ അടിയും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി മുന്നോട്ടേക്ക് എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. സൈന്യത്തിന്റെ വലിയൊരു കമ്പനിയെ തന്നെ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. മാത്രമല്ല സന്നദ്ധ സേവകർ ഇവിടെ ഇപ്പോൾ കൃത്യമായി ഇവിടെ വഴിയൊരുക്കുകയാണ്. എന്തായാലും ഇവിടെ ഇത്തരത്തിൽ വഴിയൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇവിടെ നിന്ന് കണ്ടെത്തുന്ന ആളെ സ്വാഭാവികമായും വീടിനകത്ത് അമർന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ പരിക്കേൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും പെട്ടെന്ന് തന്നെ അവരെ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യസഹായം ഒരുക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ നൽകുന്നുണ്ട്. ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകർ
സാരംഗാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
നിലവിൽ ആളുകളൊക്കെ തന്നെ
എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളും അവിടെ നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സാരംഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അത് ഒരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തെ പുറത്തെടുത്ത് എത്രയും പെട്ടെന്ന് പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ മെഡിക്കൽ സംവിധാനങ്ങൾ ഉൾപ്പെടെ എല്ലാം അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ നേരത്തെ കണ്ടതിനപ്പുറത്തേക്ക് അവിടെ അങ്ങോട്ടേക്കൊരു വഴി ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും അതിനുള്ളിലുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. കല്ലും മണ്ണും ചെളിയും ഒക്കെ വന്ന് അടിഞ്ഞുകൂടിയ ഉരുൾ പൊട്ടി വന്നിട്ടുള്ള ഭൂമിയുടെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതെല്ലാം അതിനുള്ളിൽ നിന്ന് വകഞ്ഞു മാറ്റുകയാണ് സന്നദ്ധ പ്രവർത്തകർ. അവരുടെ ദൗത്യം എത്രത്തോളം മഹത്വരമാണെന്നുള്ളത് നമ്മൾ നേരിട്ട് കാണുകയാണ്. അതിനുള്ളിൽ കയറിക്കൊണ്ട് അതിനുള്ളിൽ ഇരുന്നും കിടന്നും കൊണ്ടാണ് അവരതിനുള്ളിലുള്ള ഓരോ സാധനങ്ങളും വകഞ്ഞു മാറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെറുങ്ങിയ ഇടുങ്ങിയ ഒരു കലിങ്കാണ്, ഒരു പാതയാണത്. അതിനുള്ളിൽ കയറി വേണം ഈ തെരച്ചിൽ നടത്താനായിട്ട്. സമയം ഇപ്പോൾ തന്നെ 6 മണിയോടടുക്കുന്നു. ഇരുട്ട് വീണാൽ അത് തീർത്തും ദുഷ്കരമാകും. മഴ മാറി നിൽക്കുന്നു എന്നുള്ളത് ആശ്വാസം നൽകുന്നുണ്ട്. പ്രകൃതിയും ഒപ്പം ചേർന്ന് തന്നെ നിൽക്കട്ടെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇത് ഇപ്പോഴും അതിനുള്ളിൽ വളരെ പതിയെ സൂക്ഷ്മതയോടുകൂടി തന്നെ ആ തെരച്ചിൽ പുരോഗമിക്കുകയാണ്.